ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷവുമായി മധുര വിതരണം ചെയ്ത് ടാക്സി ഡ്രൈവർ. nilambur ടാക്സി സ്റ്റാൻഡിൽ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ ടാക്സി ഡ്രൈവർ സജിയാണ് സഹപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും മധുര വിതരണം നടത്തിയത്.
ഇപ്പോൾ നമ്മുടെ കുറെ ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷം ഇന്ന് നമ്മുടെ രാജ്യത്തു നിന്നൊരു നീതി നമ്മൾ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചു, അവർക്ക് ഇന്ന് ജാമ്യം ലഭിച്ചു. അതിന്റെ സന്തോഷത്തിനാണ് ഇന്നിവിടെ ഈ ഏഹ്, ലഡു വിതരണം നടത്തുകയാണ്. ആ, അതിന്റെ പേരിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഒരു പ്രതിഷേധം നടത്തുകയുണ്ടായി. അത് അത് എല്ലാവരും ഈ സ്റ്റാൻഡിലെ നാട്ടുകാരൊക്കെ അതിനെ സഹകരിച്ചു. വലിയ ആത്മാർത്ഥ സഹകരണം കിട്ടി. അതിന്റെ സന്തോഷത്തിനാണ് ഇന്നിപ്പോ ഈ ലഡു വിതരണം നടത്തി അതൊന്ന് അന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
മാനുഷിക മൂല്യങ്ങളെ തള്ളിക്കളഞ്ഞുള്ള അറസ്റ്റ് നടപടിയിൽ കഴിഞ്ഞ ദിവസം സ്വന്തം കാറിൽ ഐക്യദാർഢ്യ പോസ്റ്ററുമായാണ് വടക്കുംപാടം സ്വദേശിയും കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി nilambur ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറുമായ സജി സ്റ്റാൻഡിലെത്തിയത്. ജാമ്യ വാർത്ത വന്നതോടെ സഹപ്രവർത്തകർക്കും യാത്രക്കാർക്കും മധുര വിതരണം നടത്തുകയായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.